ഈ വയോജന സംരക്ഷണ മേഖലയെക്കുറിച്ച് ഏതാനും വാക്കുകൾ സംസാരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ആരോഗ്യ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനമേറിയൊരു ഒരു അവസരമാണ്. കേരളം, ഞാൻ 973-ൽ മെഡിക്കൽ കോളേജിൽ ചേർന്ന ആളാണ്. അന്നത്തെ കാലത്തൊക്കെ നമ്മുടെ ദേശീയ ആരോഗ്യ പരിപാടികളുടെ പ്രധാനപ്പെട്ട ഊന്നലെന്ന് പറയുന്നത് മാതൃ ശിശു സംരക്ഷണമായിരുന്നു. അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും സംരക്ഷണം. ഒരു സ്ത്രീ ഗർഭിണിയാവുന്നു, അത് കഴിഞ്ഞാൽ ഗർഭിണിയായി കഴിഞ്ഞാൽ 8-9 മാസം 7 ദിവസവും അവർക്ക് വേണ്ട എല്ലാ പരിചരണങ്ങളും കൊടുക്കുക, ആ കുഞ്ഞിൻ്റെ ആരോഗ്യം ഉറപ്പുവരുത്തുക, അതിനുവേണ്ട കുത്തിവയ്പ്പുകൾ, അയൺ ഫോളിക് ആസിഡ് മരുന്നുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക, അവർക്ക് വേണ്ട കൗൺസിലിംഗ് കൊടുക്കുക, ഒരു നല്ല മാതൃത്വം പ്രദാനം ചെയ്യാൻ ആ സ്ത്രീയെ രൂപപ്പെടുത്തുക, അതൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെ ലക്ഷ്യമായിരുന്നു. അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതൊക്കെ വെർട്ടിക്കൽ പ്രോഗ്രാംസാണ്, വെർട്ടിക്കൽ എന്നതിന് പറയാം. ഏറ്റവും പേരുകേട്ട, ഏറ്റവും പ്രധാനമായി ഊന്നിയിരുന്നു ഞാൻ ഹെൽത്ത് സർവീസിലായിരുന്നു. അപ്പം അന്ന് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ വരുന്ന ആരോഗ്യ പ്രവർത്തകർ എപ്പോഴും ചോദിക്കുന്നത്, നിങ്ങളുടെ PHCയിലെ MCH Matru maternal and child health programme എങ്ങനെയാണ്, അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ഈ പ്രസവവുമായി, ഗർഭവും പ്രസവവുമായി ബന്ധപ്പെട്ട മാതൃമരണ നിരക്കും പ്രസവത്തിന് ശേഷം ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ കുട്ടിക്കുണ്ടാകുന്ന ഈ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റും ശിശുമരണ നിരക്കും ഒരുപക്ഷെ പാശ്ചാത്യ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ നമ്മൾ കുറച്ചു കൊണ്ടുവന്നത്. ഇന്നും കേരളത്തിൽ ഇത്രയും വിഭവശേഷി കുറഞ്ഞ കേരളത്തിൽ എങ്ങനെയാണ് ഇത്രമാത്രം ശക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് അമ്മമാരുടെ മരണവും കുഞ്ഞുങ്ങളുടെ മരണവും നമ്മൾ ഒഴിവാക്കിയെന്ന് വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്, ചോദ്യചിഹ്നമാണ്. ലോകം മുഴുവനുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധ ആകർഷിച്ചൊന്നാണത്. അപ്പം അന്ന് 15 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം ഏകദേശം ജനസംഖ്യയുടെ 30% 100 ആളുകളുണ്ടെങ്കിൽ അതിൽ 30 പേരും 15 വയസ്സിന് താഴെയുള്ള കുട്ടികളായിരുന്നു. അപ്പം അന്നത്തെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ദേശീയ ആയുർദൈർഘ്യം 33 വയസ്സായിരുന്നു. നിങ്ങൾ പലർക്കും അറിയാമെന്നറിയില്ല. അന്ന് മനുഷ്യൻ ജീവിച്ചിരുന്നത് ശരാശരി 33 വയസ്സ് വരെയാണ്. നമ്മുടെ പല പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തികളൊക്കെ തന്നെ 35-30 വയസ്സാകുമ്പോൾ മരിച്ചു പോകും. രമണൻ എഴുതിയ ചങ്ങമ്പുഴ 33 വയസ്സിൽ മരിച്ചു പോയിട്ടുണ്ട്. സഞ്ജയൻ MR Nair 41 വയസ്സിൽ മരിച്ചു പോയിട്ടുണ്ട്. അന്ന് ആരും ഒരു 10-40 വയസ്സിൻ്റെ അപ്പുറം ജീവിക്കില്ല. അപ്പോഴേക്ക് ഈ സാംക്രമിക രോഗങ്ങളും പോഷകാഹാരക്കുറവ്, ദാരിദ്ര്യം നൽകുന്ന പലവിധ പ്രശ്നങ്ങൾ കാരണം മരിച്ചു പോകും, അസുഖം പിടിക്കും, കുഷ്ഠരോഗം, ക്ഷയരോഗം, അതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന ഡിഫ്തീരിയ, തൊണ്ടമുള്ള് അല്ലെങ്കിൽ ടെറ്റനസ്, കൊക്കം കൊര, മീസിൽസ്, അതായത് വയറി, പിന്നെ പിള്ളവാതമൊക്കെ മരിച്ചു പോകും. അതിനൊക്കെ നമ്മൾ തടഞ്ഞു ഈ നേരത്തെ പറഞ്ഞ MCH programme കൊണ്ട്. അങ്ങനെ 1940കളിൽ ഉണ്ടായിരുന്ന 33 എന്നുള്ള ആയുർദൈർഘ്യം ഇന്നിപ്പോൾ 80ആണ്. 2026-ൽ 80 വയസ്സ് വരെ മലയാളി ജീവിച്ചിരിക്കുന്നുണ്ട്. അതോടൊപ്പം സംഭവിച്ചെന്ന് വെച്ചാൽ പഴയ മാതിരിയല്ല, ഈ കുടുംബത്തിലെ കുട്ടികളുടെ എണ്ണം വല്ലാതെ കുറയുകയും ചെയ്തു. ഇപ്പം ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ എൻ്റെ ഭാര്യ മാതാവ് 14 പ്രസവിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ മകൾക്കൊരു കുട്ടിയുള്ളൂ, എൻ്റെ മൂത്ത മകൾക്ക് 2 കുട്ടികളുള്ളൂ, എൻ്റെ മകനൊരു കുട്ടിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടം കുട്ടികളുടെ എണ്ണം കുറയുകയും ആയുർദൈർഘ്യം കൂടുകയും ചെയ്തപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ ജനസംഖ്യയിലെ 30% 15 വയസ്സിന് താഴെയുള്ള കുട്ടികളെന്നുള്ളത് മാറി കുറഞ്ഞു വന്നു. ഈ വയോജനങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ വയോജനങ്ങളുടെ എണ്ണവും കുട്ടികളുടെ എണ്ണവും തുല്യമാണ്. ഒരു പക്ഷേ വയോജനങ്ങളുടെ എണ്ണം കൂടുകയാണ്, മനസ്സിലാക്കണം. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ദേശീയ ശരാശരിയുടെ 6% 5% വയോജനങ്ങൾ. 60 വയസ്സിന് മേലുള്ള ആളുകൾ ഒരു 5%, 4%, 6%. ഇന്ന് നമ്മുടെ ജനസംഖ്യയുടെ 16, 17%, 20% വൃദ്ധന്മാരാണ്. കേരളത്തിൽ 20% വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ വയോജന എണ്ണം കൂടി. അപ്പോൾ നമ്മുടെ ആരോഗ്യ പരിരക്ഷാ മേഖല, വെള്ളം കിട്ടിയിട്ടില്ല, വെള്ളം വന്നില്ല, കുറച്ച് വെള്ളം ഓക്കെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, തൊണ്ട സുഖമില്ലാത്തതുകൊണ്ട് ഡ്രൈ ആയി പോകും. It's okay. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും പരിരക്ഷിക്കുന്ന ആ ഒരു ദേശീയ ആരോഗ്യ പരിപാടിയേക്കാൾ കൂടുതൽ ഇന്ന് കേരളത്തിൽ ഉള്ള പ്രശ്നം വയോജനങ്ങളുടെ സംരക്ഷണമാണ്. അന്നത്തെ അപേക്ഷിച്ച് വേറൊരു പ്രശ്നമുണ്ട്. അന്നൊക്കെ ഒരു വീട്ടിൽ കണ്ടമാനം കുട്ടികളും ആളുകളും ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ 10ഉം 15ഉം ആളുകളുണ്ടായിരുന്നു. ഒരു വൃദ്ധനും ഒരു വൃദ്ധയും ഉണ്ടാവുള്ളൂ. ഇന്ന് പല വീടുകളിലും കുട്ടികളില്ല. ഇന്ന് ഈ സമ്പന്നരായിട്ടുള്ള ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന പല വീടുകളിലും മക്കളില്ല, പേരക്കുട്ടികളുമില്ല, അവരൊക്കെ പോയി. കേരളം ജപ്പാൻ പോലെ ഈ പ്രായമാകുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം, ഒഴിഞ്ഞ പക്ഷിക്കൂട് എന്ന് പറഞ്ഞ സംഗതി പറയാറുണ്ട്. എന്താണത്? പക്ഷിക്കൂട്ടിൽ പക്ഷികളില്ല, പക്ഷിയില്ലാത്ത കൂട് എന്ന പോലെ മക്കളില്ലാത്ത, കുട്ടികളില്ലാത്ത, പേരക്കുട്ടികളില്ലാത്ത വീടുകളാണ്. അപ്പോൾ പല വീടുകളിലും 2000 സ്ക്വയർ ഫീറ്റ്, 3000 സ്ക്വയർ ഫീറ്റ്, 6000 square ഫീറ്റൊക്കെ വീടുണ്ടാക്കും. നമ്മൾ മത്സരിച്ച് വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്ന ആളുകളാണ്. സമ്പത്ത് കൂടുന്തോറും നമ്മുടെ ഉണ്ടാക്കുന്ന വീടുകളുടെ വലിപ്പം കുറയ്ക്കാറില്ല നമ്മൾ. പലപ്പോഴും വീടുണ്ടാക്കുന്നത് തൻ്റെ ഒരു ദർജ, സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയായിരുന്ന ഒരു കാലഘട്ടമാണത്. എന്നാൽ ഈ പല വീടുകളിലും 5 8 മുറികളുണ്ടെങ്കിലും ഒരു മുറിയിലേ വെളിച്ചമുള്ളൂ, ബാക്കി 3, 8, 7 മുറികളും ഇരുട്ടാണ്, അടവാണ്. ഞാൻ പല വീടുകളിലും കിടപ്പിലായ വൃദ്ധന്മാരെ പോയി നോക്കുന്നതാണ്. ഞാനും വൃദ്ധനാണ്, എനിക്ക് 70 വയസ്സായി. പോകുമ്പോൾ കാണാറുള്ളത് അങ്ങനെയാണ്. വലിയൊരു വീട്, ഒരു മുറിയിൽ ഒരു വൃദ്ധൻ കിടക്കുന്നു, അടുത്ത മുറിയിൽ വേറെ വൃദ്ധ കിടക്കുന്നു. ചിലപ്പോൾ രണ്ടാൾക്കും മറവി രോഗം ഉണ്ടാവും. അപ്പം അവർക്ക് താൻ ആരാണെന്നോ തൻ്റെ ഭാര്യ അപ്പുറത്തുണ്ടെന്നോ മക്കളാരെന്നൊക്കെ മറന്നുപോയിണ്ടാവും. മറവി രോഗത്തിൻ്റെ ഗൗരവമുള്ള അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര് പോലും മറന്നുപോകും. ഞാൻ ചില ആളോട് ചോദിക്കും, അല്ല നിങ്ങളെ പേരെന്താ? അങ്ങനെ മുഖത്ത് നോക്കും. എന്നിട്ട് മോനോട് എടാ എൻ്റെ പേരെന്താ എന്ന് പറഞ്ഞു കൊടുക്കും. സ്വന്തം പേര് മറന്നുപോയി. That is the ഏറ്റവും ഈ സങ്കടകരമായ മറവി രോഗത്തിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ അധികം നീട്ടി പറയുകയല്ല, ശേഷം ഡിസ്കഷൻ ഉണ്ടെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോൾ വൃദ്ധന്മാർ കൂടുകയാണ്, നോക്കാൻ ആളില്ല. കേരളത്തിലെ വയോജനങ്ങളുടെ ഇടയിലുള്ള രണ്ട് തരം വർഗങ്ങളാണ്, ക്ലാസുകൾ. കാറൽ മാർക്സ് പറഞ്ഞ പോലെ ക്ലാസ്സുകളുണ്ട്. ഒന്ന് വരേണ്യവർഗങ്ങളിൽപ്പെട്ട വയോജനങ്ങളും ഒന്ന് വരേണ്യരില്ലാത്ത സാധാരണക്കാരുടെ ഇടയിൽപ്പെട്ട വയോജനങ്ങളും. വരേണ്യവർഗത്തിൽപ്പെട്ട വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഡോക്ടർമാരായും എഞ്ചിനീയർമാരായും പ്രൊഫസർമാരായും വലിയ വലിയ business, thank you thank you thank you, അങ്ങനെ നല്ല സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായി ഉയർന്ന് ജീവിച്ചിരുന്ന ആൾ വയോജന പ്രായ ആൾക്കാർ പ്രായമാകുമ്പോൾ അവരുടെ മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുത്തതുകൊണ്ട് അവരൊക്കെ മക്കളൊക്കെ ഡോക്ടറും എഞ്ചിനീയറും IAS-കാരനും IPS-കാരനും കലക്ടറുമായിട്ട് അവരൊക്കെ നാട് വിട്ടുപോയി. ഇവർ പ്രായമാകുമ്പോൾ ഈ പഴയ കാലത്ത് സമ്പന്ന ജീവിതം നയിച്ചിരുന്ന പല ആളുകളും ഒറ്റപ്പെടാൻ ഒരു കാരണം അതാണ്. അതിൽ വേറെ സങ്കടം കൂടെയുണ്ട്. നല്ല കാലത്ത് നല്ല അധ്വാനം, നല്ല നല്ല വരുമാനമുള്ള ജോലി ചെയ്ത് ഉണ്ടായിരുന്നതുകൊണ്ട് അവരിൽ പലരും മേലനങ്ങാത്ത തൊഴിലായിരുന്നു. ശരീരം ഇളകുന്ന തൊഴിൽ ചെയ്യാത്തവരായിരുന്നു. ഡോക്ടർ, ഇപ്പം ഞാനൊക്കെ ഡോക്ടറാണ്, നമുക്ക് ശരീരം ഇളകി ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കൊക്കെ ജീവിതശൈലി രോഗങ്ങളുണ്ട്, പ്രമേഹമുണ്ട്, പൊണ്ണത്തടിയുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോളുണ്ട്, ഹാർട്ട് അറ്റാക്കുണ്ട്, വൃക്കരോഗമുണ്ട്, തേയ്മാന രോഗങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് സാധാരണഗതിയിൽ തെങ്ങ് കയറ്റ തൊഴിലാളിയായും കർഷക തൊഴിലാളിയായും ഈ അധ്വാനിച്ച് ജീവിച്ചിരുന്ന ആളുകളുടെ മക്കളൊക്കെ ഒരു പരിധി വരെ അവർ വലിയ തൊഴിലുകളിൽ പോയിട്ടില്ല. അതൊരു സാമാന്യമായ തത്വം പറയുകയാണ്. അവർക്ക് സാമ്പത്തികമായി വലിയ ഉയർച്ചയില്ലായിരുന്നുകൊണ്ട് മക്കൾക്കൊന്നും വലിയ വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവരൊക്കെ ഡ്രൈവർമാർ, ഇലക്ട്രീഷ്യന്മാർ, കാർപ്പൻ്റേഴ്സ്, മെയ്സൺസ് ആയിട്ട് ഒരു 10-20 കിലോമീറ്റർ ചുറ്റുപാടുണ്ടാവും. ഈ നല്ല കാലത്ത് അധ്വാനിച്ച് ജീവിച്ചിരുന്നത് കൊണ്ട് അവരിൽ പലർക്കും thank you, അവരിൽ പലർക്കും തേയ്മാന രോഗമല്ലാതെ ഹാർട്ട് അറ്റാക്കോ ഹാർട്ട് സൂക്കടോ കിഡ്നി സൂക്കടോ പ്രഷറോ പ്രമേഹമോ കൊളസ്ട്രോളോ ഇല്ല. നോക്കണം, സാധാരണ ജീവിതം നയിച്ചിരുന്ന പലർക്കും തന്നെ അധ്വാനിച്ചിരുന്നത് കൊണ്ട് ഈ രോഗങ്ങളിൽ അവർക്ക് ആകെയുള്ള കഴുത്തിന് തേയ്മാനം, നടുവിന് തേയ്മാനം, ഈ മുട്ടിന് തേയ്മാനമുള്ളൂ. വേറെ സങ്കടം കൂടെ ഉണ്ട്. ഈ ആദ്യം പറഞ്ഞ വരേണ്യവർഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് സമ്പത്തുണ്ട്, പക്ഷേ രോഗങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ നോക്കാനാളില്ല. രണ്ടാമത്തെ കൂട്ടർക്ക് സമ്പത്തില്ല, രോഗങ്ങളില്ല, പക്ഷെ നോക്കാൻ ആളുണ്ട്. നോക്കണം ഈ വൈരുദ്ധ്യം. നിങ്ങളാരും ചിന്തിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇതൊക്കെ ഈ സ്ത്രീകൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഹോം നേഴ്സ് ആവശ്യമുള്ളവർ, ഒരു ATM-ൽ പോകാൻ ഒരു കോൾ ഡ്രൈവർ ആവശ്യമുള്ളവരൊക്കെ നേരത്തെ പറഞ്ഞ വരേണ്യവർഗ്ഗക്കാരാണ്. അവരെ മക്കളൊക്കെ അവർ ഫോണിലാണ് വിളിക്കുക, അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും ഒക്കെ വിളിക്കും. കാരണം പാപ്പൊക്കെ എങ്ങനെയുണ്ട്, അച്ഛനെങ്ങനെയുണ്ട്. മറ്റേതങ്ങനെയല്ല, അവരെ കൊണ്ടുവരുന്നത് അവരെ സാധാരണക്കാരെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുവരുന്ന അവരുടെ മക്കളും മക്കളെ കുട്ടികളും എല്ലാം കൂടെ കൂടി ഒരു വലിയ ജാഥയായിട്ടാണ്. ഇപ്പുറത്ത് ഡോക്ടറെ അടുത്തേക്ക് ഈ നേരത്തെ പറഞ്ഞ വരണ്യരെ കൊണ്ടുവരുന്നത് ഹോം നേഴ്സും അല്ലെങ്കിൽ ജനമൈത്രി പോലീസുകാരുമാണ്. അണ്ടർസ്റ്റാൻഡ്? ഞാനിത് കാണുന്നൊരു മനുഷ്യനാണ്. ഞാൻ ബീച്ച് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ പേവാർഡിൽ ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസർ അഡ്മിറ്റ് ചെയ്തു. അദ്ദേഹം സ്ട്രോക്കായിരുന്നു. അപ്പോൾ വീട്ടിലാളില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ അദ്ദേഹം മൂത്രത്തിൽ കിടക്കുന്ന കണ്ട ബോധമില്ല. അവരെ പാൽ കൊണ്ടിരുന്ന കുട്ടി മുട്ടിയൊക്കെ കാണാഞ്ഞപ്പോൾ പോയി നോക്കിയതാണ് അടുത്ത വീട്ടുകാരെ വിളിച്ചിട്ട്. അപ്പോൾ ഇയാൾ മൂത്രത്തിൽ കിടക്കുക, ബോധമില്ല. അങ്ങനെ ജനമൈത്രി പോലീസുകാർ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരു ഭാഗം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. തലേന്ന് രാത്രി സംഭവിച്ചു പോയതാണ്, വിൻഡോ പീരീഡ് കഴിഞ്ഞു പോയി, ഗോൾഡൻ അവർ കഴിഞ്ഞു പോയതാണ്, ഒന്നും ചെയ്യാനില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉച്ചയായപ്പോൾ എനിക്ക് ലണ്ടനിൽ നിന്നൊരു കോള വരുന്നത്. ലണ്ടനിൽ, സാർ നിങ്ങളവിടെ അഡ്മിറ്റ് ചെയ്ത രോഗി എൻ്റെ വാപ്പയാണ്, എൻ്റെ അച്ഛനാണ്. ഞാൻ ഭാവന പറയല്ല, നടന്ന കാര്യമാണ്. This is a story. അപ്പോൾ ഇവിടെ നിന്ന് വേണം നമുക്ക് വയോജന സംരക്ഷണം തുടങ്ങാൻ. വയോജനങ്ങളാകുമ്പോൾ ധാരാളം രോഗങ്ങളുണ്ടാവും. മനുഷ്യൻ്റെ 75 വയസ്സായ ഒരു മനുഷ്യന് അവൻ്റെ ഹാർട്ടിന് 75 കൊല്ലം പഴക്കമുള്ള ഹാർട്ടും 75 കൊല്ലം പഴക്കമുള്ള കിഡ്നിയും 75 കൊല്ലം പഴക്കമുള്ള തലച്ചോറും 75 കൊല്ലം പഴക്കമുള്ള ആമാശയവും കുടലുമാണുള്ളത്. നമുക്കൊരു 15 വർഷം പഴക്കമുള്ള ഒരു അംബാസഡർ കാറിൻ്റെ സ്ഥിതി നമുക്കറിയാം. അപ്പോൾ ഭ്രൂണം ഗർഭപാത്രത്തിൽ ഭ്രൂണമായിട്ട് തുടങ്ങിയ സമയത്ത് മൂന്നാമത്തെ ആഴ്ച മുതൽ മിടിച്ചു തുടങ്ങുന്ന ആ കുട്ടിയുടെ ഹൃദയം 80 വയസ്സ് വരെ 24 മണിക്കൂറും 360 ദിവസവും മിടിച്ചുകൊണ്ടിരിക്കുക. ആ ഹാർട്ട് കഴിഞ്ഞ 80 കൊല്ലമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുക. അതിന് തേയ്മാനമുണ്ടാവും. തലച്ചോറ് അങ്ങനെയാണ്. അപ്പോൾ വാർദ്ധക്യത്തിൽ രോഗങ്ങൾ സുലഭമാണ്. അത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പത്തല്ല, 15 രോഗമുണ്ടാവും. പ്രമേഹമുണ്ടെങ്കിൽ നമുക്ക് എല്ലാ രോഗവും ഫ്രീയാണ്.
ഒന്നെടുത്താൽ അനേകം ഫ്രീയാണ്. പ്രമേഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണിന് കാഴ്ച പ്രശ്നം ഉണ്ടാവും, ഹാർട്ടിന് പ്രശ്നമുണ്ടാവും, കിഡ്നിക്ക് പ്രശ്നമുണ്ടാകാം, മൂത്രത്തിൽ പഴുപ്പുണ്ടാകാം, ഞരമ്പുകൾ പോയിട്ടുണ്ടാകാം, ലൈംഗിക ശേഷി പോകാം. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ സൗന്ദര്യങ്ങളും അപഹരിക്കുന്നതാണ് പ്രമേഹം. അനിയന്ത്രിതമായ പ്രമേഹം, അനിയന്ത്രിതമായ പ്രമേഹം. നിയന്ത്രിച്ച പ്രമേഹത്തിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരാൾക്ക് തന്നെ പ്രമേഹം ഉണ്ടാകും, പ്രഷറുണ്ടാകും, കൊളസ്ട്രോൾ ഉണ്ടാകും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, കിഡ്നി രോഗമുണ്ടാകും, മരുന്നെല്ലാം കഴിച്ചിട്ട് വയറ്റിൽ പുണ്ണുണ്ടാകും, രാത്രി ഉറങ്ങാത്തതുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടാകും, അവന് ഉറക്കഗുളിക വേണ്ടി വരും, അവന് നടക്കാൻ ഞരമ്പ് തളർന്നു പോയതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, അതിൻ്റെ ഗുളിക വേണ്ടി വരും. ഒരു 10-15 ഗുളികയുണ്ട് ഒരാൾക്ക്. ഇൻസുലിൻ ഉണ്ടെങ്കിൽ ഒരു മാസത്തെ ചിലവ് തന്നെ വരും ആയിരക്കണക്കിന് ഉറുപ്പിയാണ്. അങ്ങനെ 12 മാസ ചിലവ്. അതിൻ്റെ കൂടെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് ഒരു സ്റ്റെൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ 3 ലക്ഷം ഉറുപ്പ്യ വേറെ വരും. ഒരു ഹാർട്ട് ഓപ്പറേഷൻ ബൈപ്പാസ് ചെയ്യണമെങ്കിൽ 3-3.5 ലക്ഷം ഉറുപ്പ്യ വരും. ഒരു കിഡ്നി മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ അവന് പിന്നെയും വരും ഒരു 8-10 ലക്ഷം ഉറുപ്പ്യ. ഒരു ലിവർ മാറ്റി വെക്കണമെങ്കിൽ 40 ലക്ഷം ഉറുപ്പ്യ വരും. അപ്പോൾ ഒരു മനുഷ്യൻ നമ്മൾ അറിയുന്നില്ല കയ്യിൽ നിന്ന് കീശന്ന് പോകുന്ന പൈസ അമേരിക്കൻ ബഹുരാഷ്ട്ര കുത്തകളുടെ ലോക്കറുകളിലേക്ക്, ബാങ്കുകളിലേക്ക് കോടിക്കണക്കിന് രൂപ പോകുന്നത് നമ്മളെ കൈ കീശയെന്നാണ്, നമ്മൾ അറിയുന്നില്ല. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ വയോജന സംരക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു മാർഗമാണ്, ഒരു മേഖലയാണ്. സമൂഹത്തിൻ്റെ ശ്രദ്ധ അതീവ ഗൗരവത്തോടുകൂടി പതിയേണ്ട ഒരു മേഖലയാണ്. വയോജനങ്ങൾ കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ സർഗാത്മകമായും ക്രിയാത്മകമായും ആരോഗ്യപരമായും ഉൾക്കൊള്ളപ്പെട്ടിരിക്കുന്നത് നേരത്തെ പറഞ്ഞ നാട്ടിൻപുറങ്ങളിലെ സാധാരണക്കാരുടെ വീടുകളിലാണ്. നമ്മൾ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള, സ്വന്തമായിട്ട് കാറില്ലാത്ത, വാഹനങ്ങളില്ലാത്ത, സ്വന്തമായി വലിയ വരുമാനമില്ലാത്ത വീടുകളിൽ വയോജനങ്ങൾ കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ സമ്പത്തുള്ള ശരാശരിക്ക് മുകളിലുള്ള സമ്പന്ന വീടുകളിൽ നേരത്തെ പറഞ്ഞ കാരണത്താൽ മക്കളില്ലാത്തത് കൊണ്ട്, പണമുണ്ട് നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ ഭൂരിഭാഗവും നമ്മൾ അഭിമുഖീകരിക്കുന്നത് സമ്പന്ന വീടുകളിലാണ്. അത് ഒരു മനുഷ്യനെ സമ്പത്ത് കൊടുക്കുമ്പോൾ അള്ളാഹു പരീക്ഷിക്കുകയാണെന്ന് പറയുന്നത് വെറുതെ അല്ല. You understand? ഇത് ഞാൻ കാണുന്നതാണ്. 1990 മുതൽ ഞാൻ വയോജന സംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ അതിന് പല ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ട്രെയിനിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വയോജനങ്ങളുടെ പ്രശ്നം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഉണ്ടാവുന്നത് ഈ സമ്പന്ന വീടുകളിലാണ്. അപ്പോൾ വയോജനങ്ങളുടെ ഈ സംരക്ഷണ മേഖലയിൽ ധാരാളം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ വാർദ്ധക്യത്തിൽ പ്രമേഹവുമായി ജീവിക്കേണ്ടി വരിക, എങ്ങനെയാണ് പ്രഷറുമായി ജീവിക്കേണ്ടത്, ഹാർട്ട് അറ്റാക്കുമായി ജീവിക്കേണ്ടത്, കിഡ്നി രോഗവുമായി ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു മനുഷ്യൻ, ഓർമ്മശക്തി കുറഞ്ഞൊരു മനുഷ്യൻ കണ്ടമാനം ഗുളികകൾ മേശപ്പുറത്തുണ്ടാകുമ്പോൾ ഇതെങ്ങനെ തെറ്റാതെ എങ്ങനെ കഴിക്കണം, രാവിലെ കഴിക്കേണ്ട വൈകുന്നേരവും, വൈകുന്നേരം കഴിക്കേണ്ട രാത്രിയും, ഭക്ഷണം മുമ്പ് കഴിക്കേണ്ട ശേഷവും, ശേഷം കഴിക്കേണ്ട മുമ്പുമായി പോവുക, ഡ്യൂപ്ലിക്കേഷൻ, ഒരേ ഗുളിക 2 പ്രാവശ്യം കഴിച്ചു പോവുക.
മറവി രോഗം വരുമ്പോൾ രാവിലെ 9 മണിക്ക് ഭക്ഷണം കഴിച്ച് പോയ ഒരു മനുഷ്യൻ 9:05 മറന്നു പോകും. 9:05 കാണാൻ വരുന്ന ആൾ പറയും, എനിക്ക് ഇന്ന് അവൾ ഭക്ഷണം തന്നില്ല കേട്ടോ എന്ന് പറയും. 9 മണിക്ക് ഭക്ഷണം കൊടുത്ത് മുഖം കഴുകി കൊണ്ട് കിടത്തിയ ആളാണ് പറയുന്നത് മറന്നുപോയി, യെസ് ഫൊർഗോട്ടൺ. അപ്പോൾ താൻ രാവിലെ പ്രമേഹത്തിൻ്റെ ഗുളിക ഭക്ഷണത്തിന് മുമ്പ് കഴിച്ച് വരും മറന്നുപോകും. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. വയോജന സംരക്ഷണത്തിൽ ഗുളികകൾ കഴിക്കുക, ഗുളികകൾക്കിടയിൽ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ, പരസ്പരമുണ്ടാകുന്ന ഇൻട്രാക്ഷൻസ് ഉണ്ടാകുന്ന, പരസ്പരം ഉണ്ടാകുന്ന ആക്ഷൻസ്, പാർശ്വഫലങ്ങൾ, ഇതിനൊക്കെ എങ്ങനെ പരിഹരിക്കണം? ഇത് മേൽനോട്ടം വഹിക്കാൻ വീട്ടിലൊരാളുണ്ടാവണം. ഈ രോഗത്തെക്കുറിച്ച് അടിസ്ഥാനപരമായ ധാരണയുള്ള ഒരു ഹോം നേഴ്സ് ഉണ്ടാവണം. അപ്പോൾ ആ ഹോം നേഴ്സിന് ധാരണ വേണം. ഇപ്പോൾ രാവിലെ 8:30 മണിക്ക് പ്രമേഹത്തിൻ്റെ ഗുളിക കഴിച്ച് 9 മണിക്കുള്ളിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ 9:30 ആകുമ്പോഴേക്ക് അയാളുടെ രക്ത ഈ പഞ്ചസാര കുറഞ്ഞ് ചിലപ്പോൾ ബോധം കെട്ട് വീഴാം. 8:30 മണിക്ക് ഇൻസുലിൻ ഇഞ്ചക്ഷൻ കൊടുത്താൽ അയാൾ 20 മിനിറ്റ് 30 മിനിറ്റിനുള്ളിൽ ഭക്ഷണം കഴിച്ച് പോകണം. പ്രശ്നമുണ്ട്. അതുപോലെ വേദന സംഹാരി ഗുളികകൾ വയോജനങ്ങൾ കഴിക്കാൻ പാടില്ല. ഞാൻ വളരെ കുറച്ച് പറയണം, അതിലേക്കൊന്നും അതൊക്കെ വലിയ വലിയ വിശാലമായ മേഖലകൾ, അതിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. അത്ര അതിന് മാത്രമുള്ളൊരു വേദിയല്ല ഇത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വേദന സംഹാരി ഗുളികകൾ വയോജനങ്ങൾക്ക് വലിയ താല്പര്യമുള്ള സംഗതിയാണ്. കാരണം മുട്ട് തേയ്മാനം, ഊര തേയ്മാനം, കഴുത്ത് വേദന, ആകെ വേദന. അപ്പോൾ ഈ വേദനയ്ക്ക് നിങ്ങൾ മരുന്ന് കഴിക്കരുതെന്ന് പറഞ്ഞാൽ ആരും കേൾക്കില്ല. മക്കളറിയാതെ, ഹോം നേഴ്സ് അറിയാതെ ആളുകളെ വിട്ട് മരുന്ന് ഷാപ്പിൽ നിന്ന് വേദന സംഹാരി ഗുളിക വാങ്ങും. വേദന സംഹാരി ഗുളികൾക്ക് 6 സൈഡ് ഇഫക്റ്റ് ഉണ്ട്. വയറ്റിൽ പുണ്ണുണ്ടാവും, രക്തം ഛർദ്ദിക്കാം, കിഡ്നിക്ക് രോഗം കൂടാം, ഈ ലിവറിൻ്റെ രോഗം വർദ്ധിക്കാം, പ്രഷർ കൂടാം, വയറ്റിൽ നിന്ന് രക്തം പോകാം, ഈ ശ്വാസം മുട്ടൽ വരാം, ഈ ബോൺ മാരോ മജ്ജയ്ക്ക് പ്രശ്നം വരാം. 6-7 സൈഡ് ഇഫക്റ്റാണ്. ഇത് മക്കളറിയാതെ ഹോം നേഴ്സ് അറിയാതെ ഇവർ വാങ്ങി കഴിക്കും വേദന കൊണ്ട്. അതുപോലെ പ്രായമുള്ള ആളുകൾക്ക് രാത്രി ഉറക്കമുണ്ടാവില്ല. ചിലർ പകലുറങ്ങും, രാത്രി ഉറക്കമുണ്ടാവില്ല. ഉറക്ക ഗുളിക വാങ്ങി കഴിക്കും. അത് മഹാ അപകടകരമാണ്. പ്രായമാകുമ്പോൾ കാലിൽ നീര് വരും, നീരിൻ്റെ ഗുളിക കഴിക്കും, അത് അതിനേക്കാളും വലിയ അപകടമാണ്. ശോധന പോവില്ല, ശോധനയ്ക്കുള്ള മരുന്ന് കഴിക്കും. ഇതിനൊക്കെ മാർഗങ്ങളുണ്ട്. വേദന സംഹാരി കഴിക്കാതെ വേദന കുറയ്ക്കാനുള്ള വഴികളുണ്ട്. ഉറക്ക ഗുളിക കഴിക്കാതെ ഉറക്കം കിട്ടാനുള്ള വഴികളുണ്ട്. കുറേ ഉണ്ട്. അതുപോലെ നീരിൻ്റെ ഗുളികകൾ കഴിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വയോജന സംരക്ഷണ മേഖല എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മൾ ഓരോ മനുഷ്യനും തൻ്റെ വാർദ്ധക്യം, തനിക്കൊരു കാലത്ത് വാർദ്ധക്യം ഉണ്ടാവുമെന്നും, ഇപ്പം നമ്മൾ ചെറുപ്പകാലത്ത്, യൗവനകാലത്ത്, മധ്യവയസ്സ് കാലത്ത് സമ്പത്ത് കൊണ്ടും കായബലം കൊണ്ടും നമ്മുടെ പദവികൾ കൊണ്ടും ഈ ഹുങ്കും കാണിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഒരു കാലത്ത് താനും ഒരു കൊഴിഞ്ഞ ഇലയാകും. അപ്പോൾ വാർദ്ധക്യത്തിലേക്കുള്ള പരിചരണം ആരംഭിക്കേണ്ടത് ചെറുപ്പത്തിൽ തന്നെയാണ്, യൗവനകാലത്തിൽ തന്നെയാണ്. എനിക്കൊരിക്കലും പ്രായമാകും. അപ്പോൾ ഞാൻ ഈ പ്രായമാകുമ്പോൾ ഞാൻ എങ്ങനെ ഡീൽ ചെയ്യണം? പ്രായമാകുമ്പോൾ മനുഷ്യൻ ദേഷ്യം പിടിക്കും, ക്ഷമ കുറയും. അപ്പോൾ മക്കളെ ചീത്ത പറയും, ഭാര്യയെ ചീത്ത പറയും, ഹോം നേഴ്സിനെ ചീത്ത പറയും.
അതിൽ മറവി രോഗം വന്നു കഴിഞ്ഞാൽ ചിലപ്പം അസഭ്യം വിളിച്ച് പറയും. കാരണം ഫ്രോണ്ടോ ടെമ്പറൽ ഡിമെൻഷ്യ എന്ന 4 ഡിമെൻഷ്യകളുണ്ടാവും മറവി രോഗത്തിൽ. ഫ്രോണ്ടോ ടെമ്പറൽ ഡിമെൻഷ്യ ഏറ്റവും മാരകമാണ്, ചെറുപ്പത്തിലുണ്ടാകാം. ഇത് വന്നു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് മറന്നുപോകും. ഇപ്പം നമുക്ക് മുമ്പിൽ കാണുന്ന മോൻ്റെ ഭാര്യയാണെങ്കിലും നമുക്ക് അവരോട് വേറെ രീതിയിൽ താല്പര്യം സംഭവിക്കും. കാരണം ഇവിടെ ഇൻഹിബിഷൻ പോകും. ഫ്രോണ്ടൽ ലോബിൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്, ഫ്രോണ്ടൽ ലോബിൻ്റെ ഇൻഹിബിഷൻ പോകും. ചെയ്യാൻ പാടില്ലാത്തത് മറന്നുപോകും. വീട്ടിൽ അതിഥികൾ വരുമ്പം മുണ്ടഴിച്ചിട്ടളയും, പരസ്യമായിട്ട് മൂത്രമൊഴിക്കും. ചോദിച്ചാൽ പറയും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളായിരുന്നു മൂപ്പര് പഴയ കാലത്ത്. പക്ഷേ ഈ സ്വീകരണ മുറിയിൽ അതിഥികൾ വരുമ്പം നേക്കഡായിട്ട് മൂത്രമൊഴിച്ച് കളയും. അയാൾക്കറിയില്ല, I doesn't know, കുറ്റപ്പെടുത്താൻ പറ്റില്ല, സംഭവിക്കാം. പിന്നെ പഠിപ്പിച്ച ഒരു വലിയ പ്രൊഫസർ, 85 വയസ്സായിരുന്നു. അദ്ദേഹം രാവിലെ പേഷ്യൻസിനെ നോക്കും. പക്ഷേ പേഷ്യൻ്റ് നോക്കിയാൽ അദ്ദേഹം എഴുതാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കും. ഒരു ദിവസം രോഗികളെ നോക്കുമ്പോൾ അദ്ദേഹം ഞാനിപ്പോൾ വരാട്ടോ നിൽക്കുമെന്ന് ഇറങ്ങിപ്പോയി. നേരെ പുറത്തേക്ക് പോയി, റോട്ടിലൊരു ഓട്ടോറിക്ഷ ഉണ്ട്, അതിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ഏതോ ട്രെയിൻ കണ്ടായി കയറി കൂടി. നിങ്ങൾ പലരും പത്രത്തിൽ വായിച്ചാണ് അങ്ങനെ ഇവിടെ കോഴിക്കോട്ടൊരു പ്രമുഖ പ്രൊഫസർക്ക് സംഭവിച്ചത്. അദ്ദേഹം പഠിപ്പിച്ച സ്റ്റുഡൻസ് ലോകത്തിൻ്റെ പല ഭാഗത്തും ഡോക്ടർമാരായിട്ടുണ്ട്. ഈ സ്നോമോറിനോ മരിച്ചുപോയി, കാണുന്നില്ല. വാട്സാപ്പിലും ഒക്കെ ഇതിങ്ങനെ മെസ്സേജ് പോവാണ്, സാറിനെ കാണില്ല, സാറിനെ കാണില്ല എന്ന് പറഞ്ഞിട്ട്. രാവിലെ കൺസൾട്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, ഇയാൾക്കറിയില്ല. പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തെ ഏതോ ഒരു മാരിയമ്മൻ കോവിലിൻ്റെ മുമ്പിൽ ഇദ്ദേഹം ഭജനക്കിരിക്കുന്നുണ്ട് ഇങ്ങനെ. ചെറുപ്പത്തിലുള്ള ഓർമ്മയാണ് മറവി രോഗത്തിന്. ചെറുപ്പത്തിൽ ഓർമ്മ ഉണ്ടാവും, പഴയ ഇന്നലത്തെ ഓർമ്മ ഉണ്ടാവും, രാവിലത്തെ ഓർമ്മ ഉണ്ടാവില്ല. പക്ഷേ 50 കൊല്ലം മുമ്പ് നടന്ന കാര്യം ഓർമ്മ ഉണ്ടാവും. അപ്പോൾ മറവി ഈ വയോജന സംരക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. ആ സമയത്ത് വയോജനങ്ങളുടെ ഭക്ഷണ കാര്യങ്ങൾ, അവരുടെ ഉറക്കത്തിൻ്റെ ശീലങ്ങൾ, അവരുടെ വ്യായാമത്തിൻ്റെ കാര്യങ്ങൾ, അവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തേണ്ട കാര്യങ്ങൾ, അവർക്ക് സാംക്രമിക രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക. കാരണം ന്യൂമോണിയ കൊണ്ട് വന്നാൽ, സാധാരണ ചെറുപ്പക്കാർക്ക് ന്യൂമോണിയ വന്നാൽ ചുമയ്ക്കും, നെഞ്ചുവേദന ഉണ്ടാവും, പനിയുണ്ടാവും. പ്രായമുള്ള ആൾക്ക് ന്യൂമോണിയ ഒന്നും അറിയില്ല. മിക്കവാറും പ്രായമുള്ള ആൾക്കാർ മരിക്കുന്നത് ന്യൂമോണിയ കൊണ്ടായിരിക്കും. സായിബാബ മരിച്ച ന്യൂമോണിയ കൊണ്ടാണ്, EMS മരിച്ച ന്യൂമോണിയ കൊണ്ടാണ്, മദർ തെരേസ മരിച്ച ന്യൂമോണിയ കൊണ്ടാണ്. പക്ഷേ ഡയഗ്നോസ് ഇല്ല. കാരണം ഈ നെഞ്ചുവേദനയും രക്തം തുപ്പലും ഉണ്ടാവില്ല. അതിന് പകരം ചിലപ്പോൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് തലയിട്ട് വീഴുന്നതായിരിക്കാം. അപ്പോൾ ഇത് അറിയുന്ന ഒരാൾ വേണം. അപ്പം പലരും പറയും അച്ഛന് ഉറങ്ങാൻ മുമ്പ് ഒരു കുഴപ്പമില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ പിന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കണമെന്ന്. ഉടനെ നോക്കുമ്പോൾ ഇവിടെ ഉണ്ടാവും പ്രശ്നം ഉണ്ടാവും, ന്യൂമോണിയ ആയിരിക്കും. അപ്പോൾ this is, ഞാൻ നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ ഒരു പ്രായമുള്ള ആളുണ്ടെങ്കിൽ ആ ഒരാളെ എങ്ങനെയാണ് ക്രിയാത്മകമായി ഉൾക്കൊള്ളുക എന്നും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ വൈചിത്ര്യങ്ങളെയും വൈകല്യങ്ങളെയും ക്ഷമക്കുറവിനെയും അക്ഷമയെയും ഈ പരസ്പരവിരുദ്ധമായി ഉള്ള പെരുമാറ്റങ്ങളെയൊക്കെ എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് വളരെ വിശാലമായ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. ഈ വരുന്ന ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ജനിച്ചാൽ മരിക്കണ്ടേ, മരിക്കുന്നവരെ ജീവിക്കണ്ടേ?
അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ പത്രത്തിൽ കാണാം, വൃദ്ധനെ കൊണ്ടേ നട തള്ളി, വൃദ്ധനെ മറ്റേ അഗതി മന്ദിരത്തിൽ കൊണ്ടിട്ട് കളഞ്ഞു, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറയും, കേൾക്കാറുണ്ട്. അത് സഹിക്കാത്തതുകൊണ്ടാണ്. ഇത് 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 കൈകാര്യം ചെയ്യാൻ മറന്നു പോകുന്നു, കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ്. പക്ഷെ ഭാഗ്യവശാൽ എൻ്റെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞാൻ MD ചെയ്യുമ്പോൾ എൻ്റെ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അദ്ദേഹം അമുസ്ലിമായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, വയോജനങ്ങളെ ഏറ്റവും മനോഹരമായി പരിഗണിക്കുന്ന സമുദായം നിൻ്റെ സമുദായമാണ്. എന്നോട് പറയാ, muslim സമുദായത്തിലെ ആളുകൾ പ്രായമുള്ളവരെ പരിഗണിക്കുന്ന പോലെ മറ്റൊരു സമുദായം ഞാൻ കാണാറില്ല. അത് വലിയൊരു കാര്യമാണ് കേട്ടോ, അത് ശരിയുമാണ്. ഞാനൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ വയോജന ഈ ഓൾഡ് ഏജ് ഹോമിൽ പോയി കഴിഞ്ഞാൽ അവിടെ മുസ്ലിങ്ങളെ കാണാറുണ്ടായിരുന്നില്ല. പക്ഷെ അടുത്ത കാലത്തായി ഞാൻ ചില ഓൾഡ് ഏജ് ഹോമിലൊക്കെ മുസ്ലിങ്ങളെയും കാണാറുണ്ട്. അപ്പം നമ്മളെ മുസ്ലിങ്ങളിൽ ആത്മഹത്യ ഇല്ലായിരുന്നു, അറിയാലോ. ഇപ്പം മുസ്ലിങ്ങളിൽ ആത്മഹത്യയുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ് സാർ. ഇപ്പം മുസ്ലിങ്ങളിലും സൂയിസൈഡ് വന്നു തുടങ്ങി. ഇസ്ലാമിൽ സൂയിസൈഡ് ഇല്ലായിരുന്നു. It was unheard of rather. വയോജനങ്ങളെ സംരക്ഷണം നഷ്ടപ്പെട്ടു എന്നും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വയോജനങ്ങളുടെ സംരക്ഷണത്തെ കാര്യത്തിൽ muslim സമുദായം പുറകിലാണ്. കാരണം അതിൻ്റെ ഘടകങ്ങൾ അങ്ങനെയാണ്. മൈഗ്രേഷൻ വന്ന് നോക്കാൻ ആളില്ല, പ്രശ്നങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പലതും. അതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ധാരാളം ആളുകൾ ഇരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ചർച്ച ചെയ്യൂ. ഞാൻ നിർത്തട്ടെ. പ്രിയമുള്ളവരെ, കുറേ മേഖലകളുണ്ട്. വയോജനങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവരുടെ കെയർ ഗിവർ, അവരെ പരിചരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവരുടെ ഉറക്കത്തിൻ്റെ കാര്യങ്ങൾ, വയോജനങ്ങളുടെ വീടുകളിൽ വീടുണ്ടാക്കുമ്പോൾ മുറിയുണ്ടാക്കുമ്പോൾ ബാത്റൂം സജ്ജീകരിക്കേണ്ട കാര്യങ്ങൾ, ബാത്റൂമിൽ കാൽ വഴുതി പോകുന്ന ടൈൽസ് വിരിക്കാൻ ഉണ്ടാകാൻ പാടില്ല, സൈഡിൽ റെയിൽസ് വേണം, ടൈൽസ് റഫായിരിക്കണം, അതുപോലെ സ്റ്റെപ്പുകളുണ്ടാകാൻ പാടില്ല. വയോജനങ്ങളുടെ വീടുകളിൽ ഒരു വീൽ ചെയർ തള്ളിക്കൊണ്ട് പോകാൻ പറ്റിയ സന്ദർഭം ഉണ്ടാവണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ അറിയാനുണ്ട്. അതൊന്നും പറയാൻ ഇപ്പോൾ നേരമില്ല, ഞാൻ നിർത്തട്ടെ. ഏതായാലും ഇങ്ങനെ ഒരു പ്രബുദ്ധമായ സദസ്സിൻ്റെ മുമ്പിൽ വയോജന സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരു വിഷയം അവതരിപ്പിക്കാൻ സാധിച്ച സന്തോഷമുണ്ട്. തീർച്ചയായും അത് വളരെ സജീവ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. ഈ ഒരു മഹാസമ്മേളനത്തിൽ വയോജന സംരക്ഷണം ഒരു പ്രധാന ഒരു ഐറ്റമാക്കി മാറ്റിയതിൻ്റെ അതിൻ്റെ സംഘാടകരുടെ ഔചിത്യബോധത്തെ എത്ര പ്രകീർത്തിച്ചാൽ മതിയാവില്ല. ഞാൻ അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. നിങ്ങളുടെ സമ്മതത്തോടുകൂടി ഞാൻ വിരമിക്കട്ടെ. അസ്സലാമു അലൈക്കും. എന്തെങ്കിലും